തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പാണ്ടിക്കാട് റേഞ്ച് കമ്മിറ്റി മിലാദ് റാലി നടത്തി. ടി എസ് പൂക്കോയ തങ്ങൾ കാരായ റാലി ഉദ്ഘാടനം ചെയ്തു. തമ്പാനങ്ങാടി തങ്ങൾപ്പടിയിൽ നിന്ന് ആരംഭിച്ച റാലി മേലെ അങ്ങാടിയിൽ സമാപിച്ചു.
പാണ്ടിക്കാടിൻ മണ്ണിൽ സൗഹൃദ പൂക്കൾ വിടർന്നിടണം.
مرحبا يا نور عيني، مرحبا جد الحسين، مرحبا أهلا وسهلا، مرحبا يا خير داعي.
كل من في الكون هام فيك يا باهي الجبين، ولهم فيك غرام فاشتياق وحنين.
S K J M, S K M M A, S K S B V എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പാണ്ടിക്കാട് ടൗണിൽ മീലാദ് റാലി നടത്തിയത്. ദഫ് സംഘങ്ങളും ഫ്ലവർ ഷോകളും സ്കൗട്ടും പ്രവാചക പ്രകീർത്തന ഗാനങ്ങളും മീലാദ് റാലിക്ക് അകമ്പടിയേകി. തമ്പാനങ്ങാടി തങ്ങൾപ്പടിയിൽ നിന്ന് ആരംഭിച്ച റാലി നാല് റോഡും ചുറ്റി മേലങ്ങാടിയിൽ സമാപിച്ചു.
പിറന്നവരാരോ, സുരപതിരാജം തുറന്നവരാരോ, സുമരസദൂതായി പിറന്നവരാരോ? തങ്കരങ്കിളങ്കി തിങ്കളൊളി പൊങ്കി ദീപനഗര നായകന്റെ നൂറ് വിളങ്ങി. തങ്കരങ്കിളങ്കി തിങ്കളൊളി പൊങ്കി ദീപനഗര നായകന്റെ നൂറ് വിളങ്ങി. ഈത്തമരം പൂത്തൊരു നാട്ടിലെ കസ്തൂരി വീശി പറന്നു. ഈത്തമരം പൂത്തൊരു നാട്ടിലെ കസ്തൂരി വീശി പറന്നു. മുസ്തഫ നബി ത്വാഹ മുജ്തബ നബി, മുസ്തഫ നബി ത്വാഹ മുജ്തബ നബി. പതിനാല് നൂറ്റാണ്ട് മുമ്പല്ലേ പതിനാലാം രാവ് പിറന്നില്ലേ? പതിനാല് നൂറ്റാണ്ട് മുമ്പല്ലേ പതിനാലാം രാവ് പിറന്നില്ലേ? ഏഴ് സമ ഏറിപ്പോയില്ലേ? ഏകന്റെ ചാരത്തണി.
തുടർന്ന് ഷാക്കിർ ഫൈസി മുണ്ടക്കോട് പ്രഭാഷണം നടത്തി. ഹിഫ്ലുർ റഹ്മാൻ തങ്ങൾ, ഫൈസൽ ഫൈസി, അലി അൻവരി, നജമുദ്ദീൻ, വിവിധ മദ്രസകളിലെ അധ്യാപകർ, മഹല്ല് ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.